ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ എട്ട്, അംഗീകരിക്കലിൻ്റെ തീർത്ഥയാത്ര. ക്രിസ്മസ് ഒരു നവജീവിതത്തിൻ്റെ പ്രഖ്യാപനമാണ്. സൗഹൃദത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മഹത്വം അനുസ്മരിപ്പിക്കുന്ന കാലഘട്ടം. ഈ ഉത്സവം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉരുവാകുവാൻ അംഗീകരിക്കലിൻ്റെ യാത്ര അനിവാര്യമാണ്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൃത്യമായ ആഗ്രഹങ്ങൾക്ക് ഒത്തുപോകില്ല. പക്ഷേ അതിനെ അംഗീകരിക്കുന്നതിൽ വിജയിച്ചാൽ നമുക്ക് യഥാർത്ഥ ആനന്ദം നുകരാനാകും. തിരുക്കുമാരൻ്റെ തിരുജനനത്തിലുള്ള സാഹചര്യങ്ങളൊന്നും അനുകൂലമായിരുന്നില്ലല്ലോ. പുരുഷനെ അറിയാത്ത സ്ത്രീയുടെ മാതൃത്വം, അവളെ ഭാര്യയായി സ്വീകരിക്കേണ്ടി വന്ന യൂസഫിൻ്റെ ഭർതൃദൗത്യം, പിറക്കാൻ ഒരിടം പോലും ലഭിക്കാത്ത ശൂന്യവൽക്കരണം, തുടർന്നുണ്ടായ തിരസ്കരണങ്ങൾ, ഇവയൊക്കെയും രക്ഷാകരമാണെന്ന ഒറ്റ നക്ഷത്ര വെളിച്ചമാണ് തിരുജനനത്തിന് ഇന്ന് ലഭിക്കുന്ന ഉത്സവ പ്രതീതിക്ക് കാരണം. നമുക്ക് നമ്മുടെ ഉള്ളിലേക്കൊരു യാത്ര ചെയ്യാം. നടന്ന വഴികളിൽ എല്ലാം ദിവ്യരക്ഷകൻ ഒളിപ്പിച്ചു വച്ച രക്ഷാകര സുഹൃത വഴികളെ അംഗീകരിച്ച് നെഞ്ചോട് ചേർക്കാം. അങ്ങനെ അവൻ്റെ രക്ഷാദായകമായ ആനന്ദത്തിൽ ലയിച്ചു ചേരാം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു. ദൈവമേ, എന്നിലൂടെ നിറവേറപ്പെടേണ്ട രക്ഷാകര പദ്ധതികളെ നിന്നിൽ നിന്നും ഒരു ഇരു കൈകളും നീട്ടി സ്വീകരിക്കുവാൻ പക്വതയുള്ള മനസ്സ് എനിക്ക് നൽകണമേ. അവയൊക്കെ നിന്നിൽ സ്വീകരിച്ച് അംഗീകരിച്ച് ഞാനും പുൽക്കൂട്ടിലേക്ക് തീർത്ഥയാത്ര ചെയ്യട്ടെ. ആമേൻ.
സ്നേഹമാം വഴിയെ നയിച്ചിടുവാന ഭൂവിൽ വന്നു പിറന്നൊരു നാഥൻ. ഹൃദയമാം പുൽക്കൂടൊരുക്കിടും ഞാനിന്ന് ദേവാദിദേവനെ വരവേൽക്കാം.